അച്ഛൻ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി കോട്ടയത്ത്?
കോട്ടയത്ത് മിനിഞ്ഞാന്ന്, ഇന്നലെയാണ് വന്നത്.
ഇന്നലെ വന്നിട്ട് എവിടെയാ കിടന്നേ?
ഇന്നലെ വന്നിട്ട് അവിടെ സ്റ്റാൻഡിലൊക്കെ ഇരുന്നു. കുഞ്ഞിലേ തള്ളയില്ലാതെ വളർന്നു, ചെറുപ്പത്തിലെ സർക്കിട്ടുകാരനാണ്.
സർക്കിട്ടുകാരനായി.
10-50,000 അല്ലേ മോഷ്ടിച്ചുകൊണ്ട് പോയത്. ഞാൻ പെറ്റതള്ളയുടെ പാല് കുടിക്കാറ്. പിന്നെ മനുഷ്യ കോലത്തിൽ നോക്കിയത് അത്തരം വരെ ഞാൻ അതുകൊണ്ട് എന്നെ ഭൂലോകം ഇപ്പോഴും തെളിയില്ല.
ഇതുപോലെയാണ് ഓരോ അച്ഛനമ്മമാരും സ്നേഹക്കൂട് തേടിയെത്തുന്നത്. ശരിക്കും നമ്മൾ നോക്കുമ്പം രാവിലെ ഗേറ്റിനവിടെ ബാഗുമെല്ലാമായിട്ട് നിൽക്കുന്ന ഒരുപാട് അച്ഛന്മാരും അമ്മമാരും ഇപ്പം നിരവധി സ്നേഹക്കൂട്ടിലേക്ക് എത്തുന്നുണ്ട്. ശരിക്കും ഇവരെ എല്ലാവരെയും കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ ഒരു പറ്റാത്തൊരു സാഹചര്യമാണ് നമുക്കുള്ളത്. കാരണം നമ്മൾ ഈ 3 റെൻ്റൽ ബിൽഡിങ്ങിലായിട്ട് വളരെ ചുരുങ്ങി ഉള്ള രീതിയിൽ വളരെ പരിമിതമായിട്ടുള്ളൊരു സൗകര്യങ്ങളിൽ താമസിപ്പിക്കുമ്പം വളരെ ബുദ്ധിമുട്ടാണ്. അവരെ നമുക്ക് തിരിച്ചയക്കാൻ വളരെ വിഷമത്തോടു കൂടി കുറേയൊക്കെ ആളുകളെ നമുക്ക് തിരിച്ചയക്കേണ്ടി വരുന്നുണ്ട്. ചിലരുടെ അവസ്ഥ കേൾക്കുമ്പം നമുക്ക് തിരിച്ചയക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞത് നിലത്താണെങ്കിലും കിടന്നോളാം, എന്നെ ഒന്ന് ഇവിടെ താമസിപ്പിക്കാമോ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ മോഹനച്ഛനെയും കൂടി നമ്മളെ ഈ സ്നേഹക്കൂട്ടിലേക്ക് നമ്മൾ കൂട്ടുകയാണ്. ഇടയാറന്മുളയിൽ നിന്നും എത്തിയ ഈ അച്ഛന് ശരിക്കും കല്യാണം കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് ബന്ധുക്കളും സഹോദരങ്ങളും ഒന്നുമില്ലെന്നാണ് പറയുന്നത്. വാർഡ് മെമ്പറുടെ ഒരു ഫോൺ നമ്പറുമായിട്ടാണ് ഇവിടെ എത്തിയത്. അതുവഴി വാർഡ് മെമ്പറെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുകയും അവരിതെല്ലാം സത്യമാണെന്ന് പറയുകയും അച്ഛന് നിലവിൽ താമസിക്കാനൊരു സാഹചര്യമില്ലെന്ന് നമ്മളെ അറിയിക്കുകയും ചെയ്തതോടു കൂടിയിട്ടാണ് നമ്മൾ അച്ഛനെ ഈ സ്നേഹക്കൂട്ടിലേക്ക് നമ്മൾ കൂട്ടുന്നത്. കോട്ടയം ടൗണിൽ ഈ അലഞ്ഞു തിരിയുന്ന നിരവധി ആളുകളെ കാണുമ്പോൾ ഇവിടെയുള്ള ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാരാണ് പലരെയും ഇവിടെ എത്തിക്കുന്നത്. അപ്പോൾ അവരോട് പറയുമ്പം പോകാനൊരു സ്ഥലമില്ലെന്ന് പറയുമ്പം സ്നേഹക്കൂടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരിവിടെ എത്തിക്കാറുണ്ട്. പക്ഷേ നമ്മളുടെ ഒരു പരിമിതമായുള്ള സാഹചര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് പലരെയും എടുക്കാൻ പറ്റാതെ വരുന്നത്. എന്താണെങ്കിലും ഇതുപോലുള്ള ഓരോ ദിവസവും ഇതുപോലെ പുറത്താകുന്ന അച്ഛനമ്മമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. കല്യാണം കഴിക്കാതെ ഒറ്റപ്പെട്ടു പോകുന്ന അച്ഛനമ്മമാർ വാർദ്ധക്യത്തിൽ അവരെ അസുഖങ്ങളുമൊക്കെ ആയിട്ട് അലഞ്ഞു തിരിയേണ്ടി വരുമ്പോൾ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ തേടി എത്തുന്നതൊരു സ്ഥിരം കാഴ്ചയാണ്. അപ്പം അതുപോലെ സ്നേഹക്കൂടിൻ്റെ മുന്നിൽ ബാഗുമായിട്ട് നിൽക്കുന്ന നിരവധി അച്ഛനമ്മമാരെ ഇപ്പോൾ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിൽ നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്കിവരെ താമസിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു സൗകര്യങ്ങളും ഒക്കെ നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു.
കലപ്പയാ കൈകൾക്കു ചന്തമേറ്റി.